സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ Alappuzha, Kottayam, Idukki, Ernakulam, Thrissur, Palakkad, Malappuram, Kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Kerala ത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നാളെ വരെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ കാറ്റിനെ നേരിടാനുള്ള പൊതുജാഗ്രതാ നിർദ്ദേശങ്ങൾ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടില്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതു ഇടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുക. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയുമില്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചുവയ്ക്കുകയോ ചെയ്യുക. കാറ്റും മഴയും ഉള്ളപ്പോൾ ഇതിന്റെ ചുവട്ടിലും സമീപത്ത് നിൽക്കുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ ചെയ്യരുത്. ചുമരിലോ മറ്റോ ചാരിവച്ചിട്ടുള്ള കോണി പോലെയുള്ള വസ്തുക്കൾ, കാറ്റിൽ വീണുപോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റ് വസ്തുക്കളും കയറുപയോഗിച്ച് കെട്ടിവയ്ക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടേണ്ടതാണ്. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്ത് നിൽക്കാതെ ഇരിക്കുക. വീടിന്റെ ടെറസിലും നിൽക്കുന്നത് ഒഴിവാക്കുക. അതേസമയം രണ്ടാഴ്ചയിലധികമായി തുടരുന്ന കനത്ത മഴയിലും മേഘവിസ്ഫോടനങ്ങളെ തുടർന്നുള്ള ഉരുൾപൊട്ടലിലുമായി ഹിമാചൽ പ്രദേശ് വിറങ്ങലിച്ചിരിക്കുകയാണ്. മണ്ഡി ജില്ലയിൽ മാത്രം വിവിധ പ്രദേശങ്ങളായി മുപ്പതിലധികം പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് വിവരം. നിലവിൽ എഴുപത്തിയെട്ട് മരണങ്ങളാണ് ഹിമാചൽ പ്രദേശിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഹിമാചൽ പ്രദേശിൽ റെഡ് അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സാധാരണ ജൂലൈ പകുതിയോടെ എത്താറുള്ള മൺസൂൺ ഇത്തവണ സംസ്ഥാനത്ത് ജൂൺ ഇരുപതിന് തന്നെ തുടങ്ങി. കനത്ത മഴ സംസ്ഥാനത്തുടനീളം നാശം വിതയ്ക്കുന്നുണ്ടെങ്കിലും മണ്ഡി, കുള്ളു തുടങ്ങിയ ജില്ലകളിലാണ് സമീപ ദിവസങ്ങളിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രണ്ടാഴ്ചയ്ക്കകം പതിനാലിലധികം മേഘവിസ്ഫോടനങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. മണ്ഡി ജില്ലയിലെ വിവിധ ഗ്രാമങ്ങൾ ഇപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. മണ്ഡി നഗരത്തിൽ മൂന്ന് ദിവസങ്ങളായി ജലവിതരണം മുടങ്ങിയതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. മണ്ഡിക്ക് പുറമെ ബിലാസ്പൂർ, ഹമീർപൂർ, ഷിംല, സോളൻ, ഊന, കിനൌർ തുടങ്ങിയ ജില്ലകളിലും മരണവും നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലായി നൂറ്റിപ്പത്തിലേറെ പേർ ചികിത്സ തേടി. മുന്നൂറിലധികം കന്നുകാലികൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങൾക്കും ജീവൻ നഷ്ടപ്പെട്ടു. നൂറുകണക്കിന് വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ തകർന്നു. മഴ കനത്തതോടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. പൂനെ കൊങ്കൺ പാതയിലും ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ നഗരപ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. ഡൽഹിയിൽ ഒറ്റപ്പെട്ട കനത്ത മഴയുണ്ടായി. പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഒഡീഷ സംസ്ഥാനങ്ങളിലും ഇടിമിന്നലോടുകൂടിയ കനത്ത മഴ പെയ്തു. ജൂൺ ഇരുപത് മുതൽ തുടരുന്ന കനത്ത മഴയിലുണ്ടായ മിന്നൽ പ്രളയത്തിലും വിറങ്ങലിച്ചിരിക്കുകയാണ് സംസ്ഥാനം ഇപ്പോൾ. News desk, Keralakaumudi.